ഹലോ ഗായ്സ്, കല്യാണമൊക്കെ ആയിട്ട് വീട്ടിൽ പെയിൻറ്റ് പെയിൻറ്റ് പണി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് ആദ്യം തന്നെ നമുക്ക് ഡോർ അടിക്കണം, അല്ല സോറി ഡോർ അട അടിക്കണം. അപ്പോൾ പുതിയ ഡോറൊക്കെ വെച്ചിരിക്കണം, അടുക്കളയൊക്കെ ഒന്ന് വെച്ചിട്ടുണ്ട്, പിന്നെ അവളെ റൂമിലൊക്കെ ഒന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പെയിൻറ്റൊക്കെ അടിച്ച് സെറ്റാക്കാമെന്ന് വിചാരിച്ചിട്ട് പെയിൻറ്റൊക്കെ അടിക്കാൻ കേട്ടോ. അപ്പോൾ നമ്മൾ രാത്രിയാണ് ഇത് പെയിൻ്റ് അടിക്കാൻ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനൊക്കെ എൻ്റെ കൈ എൻ്റെ കൈ കൊണ്ട് ഞാൻ നല്ല അടിപൊളിയായിട്ട് പെയിൻറ്റൊക്കെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ അടിക്കണ പൂതിയായിട്ട് ഒരാളും കൂടി വന്നിക്കണം അടിക്കാൻ. അപ്പോൾ അവളും കൂടി അടിച്ചെൻ്റെ കൈയിൻ്റെ അവസ്ഥ കണ്ട ഗൈസ്, ഞാൻ പണിയെടുത്ത് നല്ല അറിയിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ നിലക്കാക്കി എടുക്കുന്നത്. എന്നെപ്പോലെ എത്രയോ ആൾക്കാരുണ്ടാവില്ലേ ഇങ്ങനെ പണിയെടുത്തത് അറിയിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ പെയിൻറ്റൊക്കെ ഏകദേശമൊക്കെ അടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ രാവിലെ ഇരുന്ന് മാമ പെയിൻ്റ് അടിക്കാൻ വേണ്ടി വന്നത് റൂമും എല്ലായിടും അടിച്ചു. പിന്നെ അതിന് ശേഷം ഞങ്ങൾ ഒരു ഉച്ചയൊക്കെ ആകുമ്പോൾ ഞങ്ങൾ നേരെ പോയത് ഡ്രസ്സ് അടിക്കാൻ കൊണ്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞങ്ങളടുത്തുള്ള അമിറാത്താൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ ഞങ്ങൾ ഡ്രസ്സ് അടിക്കാൻ പോണത്. അപ്പോൾ ഈ ഒരു റോഡ് വഴിയുണ്ടല്ലോ, അവിടെ മണ്ണിരുന്ന് വെള്ളമൊക്കെ നിൽക്കുന്ന ഭാഗമായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പോൾ റോഡൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്ന് പോണതിക്കാണ് കോട്ടേഴ്സിൽ ഇവിടെ ഇരുന്ന് ഞങ്ങൾ ആറ് അഞ്ചാറ് കൊല്ലത്തോളം താമസിച്ചിരുന്നത്. പിന്നെ ഇവിടെയൊക്കെ എന്താണ് അമിറത്താൻ്റെ വീട് കേട്ടോ.